ജനങ്ങളെ വർഗീയമായി വിഭജിക്കാൻ അധികാരികൾ തന്നെ ശ്രമിക്കുന്നത് ദുഃഖകരമാണെന്ന് കാഞ്ചനമാല. പൗരത്വത്തിന്റെ പേരിൽ ആളുകളെ വേർതിരിക്കരുത്. ജാതിയോ മതമോ അടിസ്ഥാനമാക്കിയല്ല വോട്ട് ചെയ്യേണ്ടത്. എത്രയോ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മുടെ രാജ്യം സ്വതന്ത്രമായത്. അതുകൊണ്ട് തന്നെ ആ സ്വാതന്ത്ര്യത്തിന്റെ വില കുറയ്ക്കുന്ന നടപടി ശരിയല്ലെന്നും കാഞ്ചനമാല പറഞ്ഞു. വർത്തമാനകാല രാഷ്ട്രീയത്തെക്കുറിച്ച് കേരള വിഷൻ ന്യൂസിനോട് പ്രതികരിക്കുകയായിരുന്നു അവർ.
ഈ രാജ്യം ഭരിക്കുന്നവർ തന്നെ ജനങ്ങളെ വർഗീയമായി വിഭജിക്കുകയാണെന്നുള്ള ആക്ഷേപമുണ്ടോ?
അത് പല ദുഃഖമാണ്. നമുക്കത് കേൾക്കുമ്പോൾ ദുഃഖമാണ്. മനുഷ്യരാണ്, ഇന്ത്യക്കാരാണ്. ഞാൻ ഇന്ത്യക്കാരൻ എന്ന് പറയാൻ ഇവിടെ ജീവിക്കുന്ന എല്ലാവർക്കും കഴിയണം. അതിലൊരു എതിർപ്പുണ്ടാവുന്നത് ശരിയല്ല. നമ്മളിവിടെ ജാതി മതത്തിനെ പറ്റിയല്ല വോട്ട് ചെയ്യേണ്ടത്. വോട്ട് ചെയ്യേണ്ടത് ഏറ്റവും നന്നായി പ്രവർത്തിക്കുമെന്ന് യഥാർത്ഥമായി വോട്ടർമാർക്ക് ശരിക്ക് ധാരണ വേണം. പണ്ട് വോട്ടേഴ്സ് കൗൺസിൽ എന്ന് പറഞ്ഞ മൊയ്തീനൊന്നും ഉണ്ടാക്കിയത് എന്തിനാണെന്നറിയോ? വോട്ടർമാരെയാണ് ഉദ്ധരിപ്പിക്കേണ്ടത്. മനസ്സിലായേ? അതായത് നമ്മുടെ ആട്ടുംകൂട്ടം പോലെ ഇങ്ങനെ തെളിച്ചു കൊണ്ടുപോയിട്ട് ജാതിന്റെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും ഇടയിലല്ല, ജനങ്ങളുടെ ബുദ്ധിപരമായ വളർച്ചയ്ക്ക് സഹായിക്കണം യഥാർത്ഥത്തിൽ കക്ഷി രാഷ്ട്രീയക്കാർ.